ഹായ് ഗൈസ്, അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് പറയുന്നത് കഴുതക്കുട്ടന്മാരുടെ ഒരു ജീവിത സാഹചര്യം, അതുപോലെ അവരെ ജീവിത ശൈലിയൊക്കെയാണ്. അതായത് കുതിരകൾ എന്നാണ് കഴുതകളെ അറിയപ്പെടുന്നത്. ഡൽഹിൻ്റെ നഗര ഭൂപ്രകൃതിയിൽ ഒരു പ്രധാന പങ്ക് കഴുതക്കുട്ടന്മാർ വഹിക്കുന്നുണ്ട്. അതായത് തിരക്കേറിയ നഗരത്തിൽ നിന്നും തെരുവുകളിലൂടെ സാധനങ്ങൾ കൊണ്ടുപോകുന്ന നിരവധി കഴുതകളാണ് നമ്മളിപ്പോൾ കാണുന്നത്. അതായത് കണി കഠിനാധ്വാനം. ഡൽഹിയിലെ കഴുതകൾ ദീർഘനേരം ജോലി ചെയ്യുന്നുണ്ട്. പലപ്പോഴും ഭാരമേറിയ ഭാരം വഹിക്കുന്നുണ്ട്. തെരുവ് ബുദ്ധിമാൻ, അതായത് ഡൽഹിയിലെ കുഴപ്പമില്ലാത്ത തെരുവുകളിലൂടെ സഞ്ചരിക്കുന്നതിലും കാറുകൾ ഒഴിവാക്കുന്നതിലും കാൽനട യാത്ര ഒഴിവാക്കുന്നതിലും ഈ കഴുതകൾ അവിശ്വസനീയമായ വിധം മിടുക്കന്മാരാണ്. കഴുതകൾ അവയുടെ ഉടമസ്ഥരോടും മറ്റു കഴുതകളോടും അടുത്ത ബന്ധം സ്ഥാപിക്കുന്നതായും അറിയപ്പെടുന്നു. പലപ്പോഴും വാത്സല്യ പെരുമാറ്റമാകുന്നു. പിന്നെ ഈ കഴുതൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, മറ്റ് ഒരു കഴുതൻ്റെ മേലെ ഭാരം വെച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത അതിൻ്റെ ഫ്രണ്ട് വരുന്നത് വരെ അത് അവിടെ തന്നെ നിൽക്കും, കാ വെയിറ്റ് ചെയ്തിരിക്കും. അപ്പോൾ അടുത്ത ആൾ വരുന്നത് വരെ ആൾ അവിടെ വെയിറ്റ് ചെയ്തിരിക്കും. എന്നിട്ട് അല്ല, പിന്നെ രണ്ട് ഫ്രണ്ട്സ് ആണെങ്കിൽ ആ രണ്ട് ഫ്രണ്ട്സിൻ്റെ മേലെ ഭാരം ഏറ്റി എപ്പോഴാണോ വരുന്നത് അതുവരെ അവിടെ ഉണ്ടാവും. അതിൻ്റെ ശേഷമേ ഇങ്ങോട്ട് വരുള്ളൂ. അതേമാതിരി പതുക്കെ പതുക്കെ വരുള്ളൂ. പക്ഷെ നല്ല രസമാണ് കാണാൻ. പക്ഷെ ചിലത് നമുക്ക് കാണുമ്പോൾ തോന്നും പാവമാണ്. പക്ഷെ ചിലത് വികൃതി ഉള്ളതും ഉണ്ട് കേട്ടോ. ഈ ഇതിൽ ചിലപ്പോൾ അങ്ങനെ കാണാൻ പറ്റില്ല, ഞാൻ കണ്ടത് പറയാം കേട്ടോ. വികൃതിയുള്ള, അതായത് മടി കാണിച്ചിട്ട് നിൽക്കുന്നവരുണ്ടാവും. പിന്നെ ഫുഡും കാര്യങ്ങളൊക്കെ ഓൺ ടൈമിനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ ഇവർക്ക്. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് എന്താ പറയുക, നല്ലൊരു എന്താ കഴുതക്കുട്ടന്മാരുടെ ഒരു നല്ലൊരു കാഴ്ചയായിരുന്നു ഇത്. ഞാൻ ഇങ്ങനത്തെ ഒരു എന്താ ഭാരമായിട്ട് നമ്മൾ കഥ ബുക്കിലും അതുപോലെ ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കഥകളിലൊക്കെ കണ്ടിട്ടും കേട്ടിട്ടൊക്കെ ഉള്ളൂ. പക്ഷെ ഞാൻ നേരിട്ടിട്ടാണിങ്ങനെ എന്താ പറയുക ലോഡായിട്ട് പോണ കഴുതക്കുട്ടന്മാരെ കാണുന്നത്. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ കുറച്ചൊരു ഉള്ളിലോട്ടാണ്, അതായത് ഡൽഹീൻ്റെ ഒരു ഉള്ളിലോട്ടുള്ള പ്രദേശത്താട്ടോ. അത് സിറ്റിയിലൊന്നും ഇങ്ങനെ കഴുതക്കുട്ടന്മാരും അതേമാതിരി എന്താ കുതിരകളൊന്നും സിറ്റിയിൽ അങ്ങനെ ആൾക്കാർ സമ്മതിക്കില്ല. ഇതൊക്കെ നമ്മൾ കുറച്ച് ഉള്ളിലോട്ടുള്ള സ്ഥലങ്ങളിൽ, അതേമാതിരി ഗാവിൽ, അതുപോലെ ഉള്ളിലോട്ടുള്ള ബിൽഡിങ്ങൊക്കെ എടുക്കുമ്പോൾ ഭാരം ചുമക്കാനൊക്കെ ഇവരാണ് കൂടുതലായിട്ട് വിളിക്കുന്നത്. ഇത് ലോഡ് അങ്ങോട്ട് ഇങ്ങോട്ടൊക്കെ ഏറ്റി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. ഇത് കണ്ടോ കണ്ടോ ആൾ നിന്ന് ഉറങ്ങാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കും ഉറങ്ങാണ്, പക്ഷെ ഉറങ്ങല്ല. അതിൻ്റെ ചില സമയത്ത് അതിന് കള്ളത്തരങ്ങളുണ്ട് കേട്ടോ. അതൊക്കെ ഞാൻ പിന്നീട് വേറെ വീഡിയോയിൽ പറയും. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ പതുക്കെ പതുക്കെ ലോഡൊക്കെ കഴിഞ്ഞ് പിന്നെ അതിന് ഫുഡ് കൊടുക്കാനും അതിനുള്ള കുളിപ്പിക്കാനും ഒക്കെയാണ് ആൾ കൊണ്ടുവന്നത്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.